Welcome to my YouTube channel. Today we are discussing the topic is Renaissance leader Chattambi Swamikal. ചട്ടമ്പി സ്വാമികളുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, മലയാള വർഷം ആയിരത്തി ഇരുപത്തി ഒമ്പത് ചിങ്ങം പതിനൊന്ന്. ജന്മസ്ഥലം കൊല്ലൂര് കണ്ണൻമൂല, തിരുവനന്തപുരം. ജന്മഗൃഹം ഉള്ളൂർക്കോട് വീട്. പിതാവ് വാസുദേവ ശർമ്മ, മാതാവ് നങ്ങമ്മ. യഥാർത്ഥ നാമം അയ്യപ്പൻ. ഗുരുക്കന്മാർ തൈക്കാടയ്യ സ്വാമികൾ, പേട്ടയിൽ രാമൻപിള്ള ആശാൻ, സുബ്ബജട പാടികൾ. സമാധിയായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് അഞ്ച്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. ചട്ടമ്പി സ്വാമികളുടെ ആദ്യകാല ഗുരു പേട്ടയിൽ രാമൻപിള്ള ആശാൻ. രാമൻപിള്ള ആശാന്റെ ഗുരുകുലത്തിൽ വിദ്യാർത്ഥികളുടെ പ്രതിനിധിയായും അവരെ നിയന്ത്രിക്കുന്നതിനായും കുഞ്ഞൻപിള്ളയെ മോണിറ്റർ അല്ലെങ്കിൽ ചട്ടമ്പിയായി നിയോഗിച്ചു. അങ്ങനെയാണ് ചട്ടമ്പി എന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്, അതായത് ക്ലാസ് ലീഡർ എന്ന പദവി. ഹിന്ദുമതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്കുള്ള മത പരിവർത്തനത്തെ എതിർത്തിരുന്ന നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. തിരുവനന്തപുരത്തെ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ ക്ലർക്കായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നവോത്ഥാന നായകൻ ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പന്മന. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലത്തിനടുത്ത് ശിഷ്യന്മാർ പണിത ക്ഷേത്രം ബാലഭട്ടാരക ക്ഷേത്രം. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ചട്ടമ്പി സ്വാമികളോടുള്ള ആദര സൂചകമായി പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ മുപ്പത്. അഡീഷണൽ പോയിന്റ്സ് ഉണ്ട്. പട്ടിസദ്യ സംഘടിപ്പിച്ച നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. തിരുവിതാംകൂറിൽ മൃഗബലി നിരോധിക്കാൻ പരിശ്രമിച്ചതും ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ മർമ്മവിദ്യ പഠിപ്പിച്ചത് ആത്മാനന്ദ സ്വാമികൾ അല്ലെങ്കിൽ കുമാരവേലു. കാൽപന്തുകളി, ഗുസ്തി എന്നിവയിൽ അഗ്രഗണ്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. വേദോപനിഷത്തുകളിലും സംസ്കൃതത്തിലും യോഗവിദ്യയിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സുബ്ബജട പാടികൾ. ചട്ടമ്പി സ്വാമികളെ സന്യാസവൃത്തി സ്വീകരിക്കുന്നതിന് പ്രേരിപ്പിച്ച വ്യക്തി സുബ്ബജട പാടികൾ. തമിഴ് വ്യാകരണത്തിലും തമിഴ് വേദാന്ത ശാസ്ത്രത്തിലും ചട്ടമ്പി സ്വാമികളുടെ ഗുരു സ്വാമിനാഥ ദേശികർ. ചട്ടമ്പി സ്വാമികൾക്ക് ബോധോദയം ലഭിച്ച സ്ഥലം വടിവീശ്വരം, തമിഴ്നാട്. സന്യാസം സ്വീകരിച്ചതിനു ശേഷം ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ച പേര് ഷൺമുഖദാസൻ. ഷൺമുഖ ഭഗവാന്റെ, അതായത് മുരുകന്റെ തീവ്ര ഭക്തനായതിനാലാണ് ഷൺമുഖദാസൻ എന്ന പേര് ചട്ടമ്പി സ്വാമികൾ സ്വീകരിച്ചത്. അയിത്തം, താലികെട്ട് കല്യാണം, തിരണ്ടുകുളി തുടങ്ങിയ അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ നവോത്ഥാന നായകരിൽ ഒരാളാണ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്, ചെമ്പഴന്തിക്കടുത്തുള്ള അണിയൂർ ക്ഷേത്രത്തിൽ വെച്ച്. ചട്ടമ്പി സ്വാമികളെയും ശ്രീനാരായണ ഗുരുവിനെയും ഹഠയോഗ വിദ്യ അഭ്യസിപ്പിച്ച വ്യക്തിയാണ് തൈക്കാടയ്യ സ്വാമികൾ. ചട്ടമ്പി സ്വാമികളോടുള്ള ബഹുമാനാർത്ഥം ശ്രീനാരായണ ഗുരു രചിച്ച കൃതിയാണ് നവമഞ്ചരി. സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്ന് ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ഷൺമുഖദാസനെന്ന് ചട്ടമ്പി സ്വാമികളെ വിശേഷിപ്പിച്ചത് തൈക്കാടയ്യയാണ്. സ്വാമി വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സ്വാമി വിവേകാനന്ദനെ കേരള സന്ദർശനത്തിനായി ക്ഷണിച്ച വ്യക്തി ഡോക്ടർ പൽപു. കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളത്തെത്തിയാണ് വിവേകാനന്ദൻ ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ചത്. മലബാറിൽ ഞാനൊരു യഥാർത്ഥ മനുഷ്യനെ കണ്ടു എന്ന് വിവേകാനന്ദൻ പരാമർശിച്ചത് ചട്ടമ്പി സ്വാമികളെയാണ്. അദ്ദേഹം ഒരു ഗരുഡനാണെങ്കിൽ ഞാനൊരു കൊതുകാണ്, അതാണ് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് ചട്ടമ്പി സ്വാമികൾ പരാമർശിച്ചത് വിവേകാനന്ദനെയാണ്. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മാഹാത്മ്യത്തെപ്പറ്റി വിവരിച്ചു കൊടുത്തത് ചട്ടമ്പി സ്വാമികൾ ആണ്. ചട്ടമ്പി സ്വാമികളുടെ വിശേഷണങ്ങൾ: സർവ്വവിദ്യാധിരാജൻ, ബാലഭട്ടാരകൻ, കാവി ധരിക്കാത്ത സന്യാസി അല്ലെങ്കിൽ കാഷായം ധരിക്കാത്ത സന്യാസി, കേരളത്തിന്റെ മഹാനായ പണ്ഡിത സന്യാസി, കാവിയും കമണ്ഡലവും ഇല്ലാത്ത സന്യാസി, സദ്ഗുരു എന്നിവയാണ് വിശേഷണങ്ങൾ. വേദപഠനം ബ്രാഹ്മണരുടെ മാത്രം കുത്തകയാണെന്നും അത് എല്ലാ ഹിന്ദുക്കൾക്കും അവകാശപ്പെട്ടതാണെന്നും സമർത്ഥിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതി വേദാധികാര നിരൂപണം. ശൂദ്രന്മാർക്കും വേദം പഠിക്കുന്നതിനുള്ള അവകാശമുണ്ടെന്ന് വാദിച്ച ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. തീ പോലുള്ള വാക്കുകൾ കത്തിപ്പോകാത്തത് ഭാഗ്യം എന്ന് വിവേകാനന്ദൻ അഭിപ്രായപ്പെട്ട ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് വേദാധികാര നിരൂപണം. പരശുരാമൻ കേരളത്തെ ബ്രാഹ്മണർക്ക് ദാനമായി നൽകി എന്ന പുരാവൃത്തത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് പ്രാചീന മലയാളം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ കൃതിയായ മോക്ഷപ്രദീപത്തെ വിമർശിച്ചുകൊണ്ട് ചട്ടമ്പിസ്വാമികൾ രചിച്ച കൃതിയാണ് മോക്ഷപ്രദീപഖണ്ഡനം. ക്രിസ്തീയ മിഷണറിമാരുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെ ശക്തമായി എതിർക്കുകയും വിമർശിക്കുകയും ചെയ്ത ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് ക്രിസ്തുമതച്ഛേദനം. മനുഷ്യസമുദായത്തിന്റെ ആദ്യഭാഷ തമിഴാണെന്ന് വാദിക്കുന്ന ചട്ടമ്പിസ്വാമികളുടെ കൃതിയാണ് ആദിഭാഷ. ചട്ടമ്പിസ്വാമികളുടെ ഏറ്റവും വലിയ കൃതിയാണ് പ്രാചീന മലയാളം. ചട്ടമ്പിസ്വാമികളുടെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കവിതയാണ് സമാധിസപ്തകം. കെ. മഹേശ്വരൻ നായർ ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് എഴുതിയ ജീവചരിത്ര ഗ്രന്ഥമാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും കൃതികളും. ചട്ടമ്പിസ്വാമികളെക്കുറിച്ച് ടോണി മാത്യു രചിച്ച കൃതിയാണ് ചട്ടമ്പിസ്വാമികൾ ജീവിതവും ദർശനവും. ചട്ടമ്പിസ്വാമികളുടെ ജന്മദിനമായ ആഗസ്റ്റ് ഇരുപത്തി അഞ്ച് കേരളത്തിൽ ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നു. ചട്ടമ്പിസ്വാമികളുടെ പ്രധാന കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, മോക്ഷപ്രദീപഖണ്ഡനം, ക്രിസ്തുമതച്ഛേദനം. മറ്റ് കൃതികൾ ആദിഭാഷ, ക്രിസ്തുമതസാരം, നിജാനന്ദവിലാസം, ശ്രീചക്രപൂജാകൽപം, അദ്വൈതപഞ്ജരം, പുനർജന്മനിരൂപണം, തർക്കരഹസ്യരത്നം, അദ്വൈതചിന്താപദ്ധതി, ജീവകാരുണ്യനിരൂപണം, സർവമത സാമരസ്യം, ബ്രഹ്മതത്വനിർഭാസം, തമിഴകം. ചട്ടമ്പിസ്വാമികളുടെ ശിഷ്യന്മാർ ബോധേശ്വരൻ, പെരുന്നെല്ലി കൃഷ്ണവൈദ്യൻ, വെളുത്തേരി കേശവൻ വൈദ്യൻ, കുമ്പളത്ത് ശങ്കുപിള്ള, നീലകണ്ഠ തീർത്ഥപാദർ, തീർത്ഥപാദ പരമഹംസ സ്വാമികൾ. വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ചട്ടമ്പി സ്വാമികളാണ്. അതുപോലെ തന്നെ കുമ്പളത്ത് ശങ്കുപിള്ളയാണ് ബാലഭട്ടാരക ക്ഷേത്രവും പന്മനയിലെ ആശ്രമവും സ്ഥാപിച്ചത് എന്നാണ് പറയുന്നത്. പന്മന എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം ആയ പന്മന സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching this video.